Kerala congress (M) group മുന്നണി മാറുമോ എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. മുന്നണി മാറ്റത്തെക്കുറിച്ച് പാർട്ടിയുടെ നേതാക്കൾ പൊതുവായി നിരാകരിക്കുന്നുവെങ്കിലും പാർട്ടിക്കുള്ളിൽ മുന്നണി മാറുവാനുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പാർട്ടിയുടെ നേതൃതലത്തിൽ രഹസ്യമായി ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് വിവരം. കേരള കോൺഗ്രസ് എമ്മിനെയും UDFിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ഘടകമായി muslim league ആണ് പ്രവർത്തിക്കുന്നത്. അനൌദ്യോഗികമായി മാത്രമാണ് ചർച്ചകൾ നടന്നിട്ടുള്ളത്. വിവരം ലഭിച്ചതനുസരിച്ച് തിരുവമ്പാടി നിയമസഭാ മണ്ഡലം കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകുവാൻ muslim league തയ്യാറായിട്ടുണ്ട്. കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള പാലായിലും കടുത്തുരുത്തിയിലും നിലവിൽ UDFിന്റെ MLA-മാരായ മാണി സി കാപ്പനും മോൻസ് ജോസഫുമാണ്. അവരെ മാറ്റിക്കൊണ്ട് കേരള കോൺഗ്രസ് എമ്മിന് ആ സീറ്റ് നൽകേണ്ടി വരുന്ന സാഹചര്യം പാർട്ടിക്കുള്ളിൽ ഭിന്നതകൾ ഉണ്ടാകും. ആ സ്ഥാനത്താണ് തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസക്തമാകുന്നത്. മുനമ്പം വിഷയത്തിലും വനനിയമ ഭേദഗതി ബില്ലിലും കത്തോലിക്ക സഭ സർക്കാരിനെതിരായ ശക്തമായ നിലപാടെടുത്തിരുന്നു. അതുകൊണ്ട് സഭാംഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കുവാൻ ഇവിടെ സാധിക്കും. നിലവിൽ വിവിധ സമുദായങ്ങളുമായി UDF ശക്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത് ആശങ്കയോടെയാണ് ഇടതുമുന്നണി നോക്കുന്നത്. വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ യോഗങ്ങളിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുക്കുമ്പോൾ രമേശ് ചെന്നിത്തല NSSുമായി ബന്ധം ശക്തമാക്കുന്നു. ഇരു നേതാക്കളും SNDPയുടെ ശക്തമായ പിന്തുണ തേടുന്നു. UDFിന് അനുകൂലമായ ഒരു തരംഗം SNDPയുടെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ഉള്ളിൽ നിന്ന് ചർച്ചകൾ ഉയരുന്നത്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ UDF അധികാരത്തിൽ വരും എന്ന സ്ഥിതിയിൽ കേരള കോൺഗ്രസ് മാറി ചിന്തിക്കണമെന്നാണ് ഒരുപറ്റം പ്രവർത്തകരുടെ നിലപാട്. ഇടതുമുന്നണി വിടുന്നതോട് മന്ത്രി റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പ് N ജയരാജനും MLA Pramod നാരായണനും അനുകൂല അഭിപ്രായം ഇല്ല. എന്നാൽ പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയുടെ തീരുമാനത്തോട് എതിർത്ത് നിന്ന് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുവാൻ അവർക്ക് സാധിക്കുകയുമില്ല. ഇടതുമുന്നണിയിൽ തുടർന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നിയമസഭാ ഇലക്ഷനുകളിലും കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നത് ഇടതുമുന്നണിയിൽ തുടരുന്നതിന് അനുകൂല ഘടകമായി പാർട്ടി കാണുന്നു. എല്ലാ ഘടകങ്ങളും പരിശോധിച്ച ശേഷം മാത്രമേ പാർട്ടി ഒരു അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ.